ഞാനിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഏത്തപ്പഴം നുറുക്ക് വെച്ച് ഒരു സാധനം, പേരൊന്നും എനിക്കറിയത്തില്ല. ആദ്യം അല്പം നെയ്യൊഴിക്കണം. നെയ്യ് എല്ലായിടവും കൂടെ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ടിതിലേക്ക് ഏത്തപ്പഴം പറക്കി വെക്കണം. ഇനി ആ ഒഴിച്ച നെയ്യ് എല്ലാ ഭാഗവും ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. എന്നാലേ നെയ്യ് എല്ലാ ഭാഗത്തും എത്തുകയുള്ളൂ. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഭാഗം ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം തേങ്ങ വിതറി കൊടുക്കുക. തേങ്ങാക്കൊത്ത്, തേങ്ങ ചിരുകി വെച്ചത്. ഇത് ചെറു തീയിൽ വേണം വേവിക്കാനേ. മധുരം ഏത്തപ്പഴത്തിൽ മധുരമുണ്ട്, ആവശ്യത്തിന് മധുരമുണ്ട്. ഇനി മധുരം വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അല്പം പഞ്ചസാര കൂടെ വിതറി കൊടുക്കുക.
ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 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 തുള്ളി നെയ്യ് കൂടെ ചേർത്ത് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുക. നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. എന്നും ഇഡലിയും പുട്ടും ദോശയും ഒക്കെ അല്ലേ കഴിക്കണത്. ഇടയ്ക്കൊരു ദിവസം മാറി കഴിച്ച് നോക്കാം. ഏത്തപ്പഴത്തിന് ഇപ്പം നല്ല വിലയുണ്ട്. ഒരു കിലോ എഴുപത്തിരണ്ട് രൂപ. ഒരു ഒരു മിനിറ്റ് അടച്ച് വയ്ക്കാം. ചോറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് ചൂടായോന്ന് നോക്കാം. ആ, ചോറ് ചൂടായിട്ടുണ്ട്. ഒരു മിനിറ്റായി മുട്ട വെന്തെന്ന് തോന്നുന്നു. ആ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിലല്പം കുരുമുളക് കൂടി തൂറ്റി കൊടുക്കണം. കുരുമുളക് ഇവിടെ എവിടെയോ ഇരുന്ന് നോക്കട്ടെ. ആ, നിങ്ങളിതുണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.